നമ്മളെ കയ്യിലൊരു ഭണ്ഡാരം ഉണ്ടെന്ന് സങ്കല്പിക്കുക. ഒരു കൊല്ലത്തിന് മേലെയായി ആ ഭണ്ഡാരം തുടങ്ങിയിട്ട് നമുക്കാണെങ്കിൽ അർജന്റായിട്ട് ഒരു അമ്പതിനായിരം രൂപ ആവശ്യമുണ്ട്. അപ്പൊ ആരോ പറഞ്ഞു, നീ എന്തിനാ ഈ ടെൻഷൻ അടിക്കണത്, നിന്റെ ഭണ്ഡാരം തന്നെ പൊളിച്ചാ പോരെന്ന്. നമ്മൾ പറഞ്ഞു അതിൽ അമ്പതിനായിരം ഉണ്ടാവില്ല. അയാൾ നമ്മൾ തമ്മിൽ ഒരു വാശി പുറത്ത് ഭണ്ഡാരം പൊളിച്ചു നോക്കി. അയാൾ പറഞ്ഞു അമ്പതിനായിരത്തിന് മേലൊക്കെ ഉണ്ടാവും, കാരണം നീ കുറേ തവണ അതിൽ ക്യാഷ് ഇട്ട കഥ നമ്മളോട് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഒരു ചാലഞ്ച് എന്ന അർത്ഥത്തിൽ ഭണ്ഡാരം പൊളിച്ചു നോക്കുമ്പോൾ കിട്ടിയ ക്യാഷ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ. നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. എന്താണ് ശരിക്കും ഇപ്പൊ ഇവിടെ സന്തോഷിക്കാൻ വക ഉണ്ടായത്? ഭയങ്കരമായിട്ട് സന്തോഷിക്കാൻ മാത്രം ഇപ്പൊ എന്താ വക? നമ്മൾ തന്നെ ഈ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ അതിലിട്ടത്, വേറൊരാൾ അഞ്ച് പൈസ ഇട്ടിട്ടില്ല. അപ്പൊ നമ്മളിട്ട ആ ക്യാഷ് അവിടെ തന്നെ ഉണ്ട് എന്നുള്ളതിൽ ഇപ്പൊ എന്താ സന്തോഷിക്കേണ്ടത്? ഇപ്പൊ ഞാൻ കയ്യിൽ കെട്ടിയിരിക്കുന്ന വാച്ച് പ്രസംഗം കഴിയുമ്പോഴേക്ക് കയ്യിൽ തന്നെ ഉണ്ട്, അതുകൊണ്ട് ഇപ്പൊ സന്തോഷം ഉണ്ടാവും. ഞാൻ വെച്ച ക്യാഷ് ഭണ്ഡാരത്തിലുണ്ട്, പിന്നെ എങ്ങനെ സന്തോഷം? സന്തോഷിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അത്ര പ്രതീക്ഷിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായി ഇത്രയും വലിയ സംഖ്യ കിട്ടിയപ്പോൾ സ്വന്തം പണമാണെങ്കിലും നമുക്ക് വലിയ ഹാപ്പി ഉണ്ടാവും. ഇതേപോലെ സരിയുസിഖത്തി റളിയല്ലാഹു അൻഹു പറയാണ്, നിന്റെ ഖബർ എന്ന ഒരു ലോകത്തെ നീ ഭണ്ഡാരായിട്ട് സങ്കല്പിക്കുക. എന്നിട്ട് പത്തിന്റെ നോട്ട്, അഞ്ചിന്റെ കോയന്, കണ്ടാളോടെല്ലാം സലാം പറയാ. ആരെങ്കിലും സലാം പറഞ്ഞ വഅലൈക്കും അസ്സലാം എന്ന് മാത്രം പറയുന്നതിന് പകരം വറഹ്മത്തുള്ളാഹി കൂടി കൂട്ടിയിട്ട് ഇരുപതിന്റെ നോട്ടിടുക. ഇനി വബറക്കാത്തും കൂടി കൂട്ടിയിട്ട് മുപ്പതാക്കുക. ഡെയിലി കുറെ സലാത്ത് എഴുതിയിട്ട് രണ്ടായിരത്തിന്റെ നോട്ടിടുക. പിന്നെ ആരെങ്കിലുമൊക്കെ പാവപ്പെട്ടവർ നമ്മുടെ കൂട്ടുകാരിൽ ഉണ്ടെങ്കിൽ അവരെയൊക്കെ സഹായിച്ചിട്ട് രണ്ടായിരത്തിന്റെ കുറേ നോട്ടിടുക. ഇങ്ങനെ നമ്മളെ ഖബറിൽ ഖബറിനെ ഭണ്ഡാരായി സങ്കല്പിച്ച് ഒരുപാട് നന്മ അവിടെ ഇൻവെസ്റ്റ് ചെയ്യും. എന്നിട്ട് അവസാനം ഖബർ എന്ന ഭണ്ഡാരം പൊളിക്കുന്ന ദിവസം, I mean നമ്മൾ മരിക്കുന്ന ദിവസം കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം ഉണ്ടാകും. അപ്പോഴാണ് ഒരു വെളുവെളുത്ത മനുഷ്യൻ ഖബറിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരും. അപ്പൊ മയ്യത്ത് ചോദിക്കും അത്ര, നിങ്ങളാരാ? അന അമലുക സ്വാലിഹ്, നീ ചെയ്ത നല്ല കർമ്മങ്ങളാണ് അഥവാ സൽക്രമങ്ങളാണ് ഞാനെന്ന് പറഞ്ഞിട്ട് പരിചയപ്പെടുത്തും. ഇങ്ങനെ നമുക്ക് ഖബറിനെ ഭണ്ഡാരായിട്ട് സങ്കല്പിച്ചിട്ട് ഖബർ പ്രകാശിപ്പിക്കാൻ പറ്റിയ മൂന്ന് കർമ്മങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയുന്നത്. എല്ലാവരും ജീവിതത്തിൽ ഇത് നിർബന്ധ ബുദ്ധിയ ശീലമാക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഒന്ന്, എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷം, മഗ്‌രിബിന്റെ ഇശാഇന്റെ ശേഷം ആവലാണ് നല്ലത്, ഉറങ്ങണതിന് മുമ്പായാലും മതി, സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. അഥവാ നമുക്കൊക്കെ അറിയുന്ന പോലെ തബാറക സൂറത്ത് പാരായണം ചെയ്താൽ ഖബർ പ്രകാശിക്കും. ഖബറിനെ നമുക്ക് സന്തോഷമുള്ള വീടായിട്ട് നമുക്ക് മാറ്റാൻ കഴിയും. സൂറത്തുൽ മുൽക്ക് നിത്യമായി പാരായണം ചെയ്യണം. ഇനി എന്നെങ്കിലും ക്ഷീണം കൊണ്ടോ മറ്റോ ഉറങ്ങിപ്പോയാൽ രാവിലെ ഓതിയാൽ മതി. അതിന്റെ അർത്ഥം എപ്പോഴും ക്ഷീണം കൊണ്ട് അറണം കൊണ്ട് ഉറങ്ങണ്ട, നമ്മൾ രാത്രി തന്നെ ഓതണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തബാറക സൂറത്ത് ഓതാതെ ഉറങ്ങാറില്ലായിരുന്നു എന്ന് ഹദീസിലുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെടുന്ന നമുക്ക് അങ്ങനെ ഒരു ശീലം ഉണ്ടാവണം. രണ്ടാമത്തെ എന്താന്ന് വെച്ചാൽ ഖബർ പ്രകാശിക്കാൻ, ഖബറിൽ സുഹൃതങ്ങളെ കൊണ്ട് നമുക്ക് സുഖിക്കാനുള്ള ഒരു നന്മ സൂറത്തു യാസീൻ ഡെയിലി ഓതുക എന്നുള്ളതാണ്. യാസീൻ സൂറത്ത് ആരെങ്കിലും മരിച്ചാൽ അവിടെ പോയിട്ട് ഓതുന്നതിന് പുറമെ, നമ്മൾ മരിച്ച ആരെങ്കിലും യാസീൻ നമുക്ക് ഓതുന്നതിന്റെ പുറമെ നമ്മൾ മരിക്കുന്നതിന് മുമ്പ് ജീവിക്കുമ്പോൾ കുറെ യാസീൻ ഓതണം. അത് ഏറ്റവും പ്രധാനമാണ്. നിങ്ങൾക്കറിയോ, ഒരു മയ്യത്തിനെ ഖബറടക്കിയിട്ട് എല്ലാവരും പിരിഞ്ഞു പോയപ്പോ ഒരു മഹാൻ അവിടെ തന്നെ നിന്നു. ആ മഹാൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്തുണ്ട് ഈ ഖബറിന്റെ ഉള്ളിൽ നിന്ന് ഒരു കറുത്ത നായ പോലത്തെ ഒരു ജീവി പുറത്തേക്ക് ഓടുന്നത്. ആ നായ പിടിച്ചിട്ട് ചോദിച്ച്, ഈ എന്താടോ ഇതാരാണ് സംഭവം? ഞാൻ ഇയാൾ ചെയ്ത തെറ്റുകുറ്റങ്ങളെ ഈ എന്നെ ഈ നായന്റെ രൂപത്തിൽ രൂപാന്തരപ്പെടുത്തിയതാണ്. നീ എന്തിനാണ് ഇവിടെ വന്നത്? ഇയാളെ ശല്യപ്പെടുത്താന്, ഇയാളെ ബുദ്ധിമുട്ടിക്കാൻ. പിന്നെന്താ നീ ഖബറിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഓടുന്നത്?
സത്യത്തിൽ ഇയാളെ ബുദ്ധിമുട്ടിക്കാനാണ് ഞാൻ വന്നതെങ്കിൽ പോലും ഇയാൾ ഡെയിലി രാത്രി യാസീൻ ഓതുന്ന ആ യാസീൻ ഓതുന്ന ആൾ എന്ന നിലയിൽ ഇയാൾക്ക് ഒരു സുന്ദരനായ രൂപം യാസീന്റെ രൂപത്തിലേക്ക് വന്നിട്ട് എന്നെ ഓടിച്ചു, അയാൾക്കിപ്പോ സുഖാണ്. സൂറത്ത് യാസീന്റെ ബർക്കത്തുണ്ട് നിങ്ങൾക്ക്. സൂറത്ത് യാസീന് ആരെങ്കിലും മരിച്ചാൽ മാത്രം ഓതേണ്ട സൂറത്താന്ന് നമ്മൾ വിചാരിച്ചു പോകരുത്. അത് ഓതണം, അത് സുന്നത്താണ്, അത് വലിയ കൂലിയുള്ള കാര്യമാണ്. എന്നാലും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും യാസീൻ ഓതണം. ഒരു യാസീൻ ഓതിയാൽ പത്ത് ഖത്മ തീർത്ത കൂലിയാ. പത്ത് ഖത്മ ഒന്നിച്ച് തീർക്കാൻ നമുക്ക് ഏതായാലും കഴിയൂല. പത്ത് ഖത്മ തീർത്ത കൂലിയാണ് ഒരു യാസീൻ ഓതിയാൽ. ഡെയിലി ഒന്നിക്കിൽ രാവിലെ സുബഹിക്ക് ശേഷം അല്ലെങ്കിൽ രാത്രി നമുക്ക് ഓതാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഖബറിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന മറ്റൊരു നന്മ എന്താന്ന് വെച്ചാൽ സ്വതക്കയാണ്. നമ്മളടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യണം. ഓൻ്റെ ബർത്ത്ഡേക്ക് എനിക്കെന്തെങ്കിലും കിട്ടണം എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്കെന്തെങ്കിലും സന്തോഷമൊക്കെ ഉണ്ടാകുമ്പോൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു മനസ്സ്. നമ്മളെ കയ്യിലുള്ള വെള്ളം അയാളുടെ ബസ്സിൻ്റെ പൈസ ഞാൻ എടുക്കാം, എൻ്റെ വീട്ടിൽ നിന്ന് അയാൾക്ക് ഭക്ഷണം കൊടുക്കാം, ഇങ്ങനെ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇങ്ങനെ ഈ മൂന്ന് നന്മകളെ ജീവിതത്തിൽ നെഞ്ചേറ്റിയാൽ ഖബറ് നമുക്ക് വെളിച്ചമാകും. നാളെ ആഖിറത്തിലേക്ക് പോകുന്ന ആദ്യത്തെ എക്സാം ഹാളിൽ പരീക്ഷ ഹാളാകുന്ന ഖബറ് വിജയിച്ചു കഴിഞ്ഞാൽ ഫമാ ബഅദഹു ഐസർ, ബാക്കിയെല്ലാം ഈസി ആയിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.